കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കലവറ ഘോഷയാത്ര ക്ഷേത്ര മതിലിനകത്ത് പ്രവേശിക്കുന്ന സമയത്ത് അവർക്ക് സുഗമമായി ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളണ്ടിയേഴ്സ് ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കലവറ ഘോഷയാത്ര ക്ഷേത്ര മതിലിനകത്ത് പ്രവേശിക്കുന്ന സമയത്ത് അവർക്ക് സുഗമമായി ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു ജനതയുടെ ആകെ ഐക്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നിറസാന്നിധ്യമായ സുഹൃത്തുക്കളുടെയും പെരുങ്കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ആചാര അനുഷ്ഠാനങ്ങളെ ഐക്യപ്പെടുത്തുന്ന. നേരത്തെ ഒരറിയിപ്പാണ്. ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ 51 KL 60 H 909.
അപ്പുറത്തും പോവാ, അപ്പുറത്ത് ഇപ്പുറത്ത് പോയിക്കോട്ടെ അല്ലേ? അപ്പുറത്ത് ഇപ്പുറത്ത് പോയിക്കോട്ടെ, നടുക്ക് നിൽക്കാം. ആ ഉള്ളിലേക്കുന്ന ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ. ഏട്ടാ നടുക്കുന്ന ഒന്ന് സൈഡ് തന്നാൽ രസമായിരുന്നു.
ഭക്തജനങ്ങളെ, രൂപത്തിലും സങ്കല്പത്തിലും വൈവിധ്യവും വൈചിത്രവുമാർന്ന ദേവതാ പ്രപഞ്ചം പ്രത്യക്ഷമാകുന്ന അത്യുത്തര കേരളത്തിലെ മുഖ്യ കഴകങ്ങളിലൊന്നാണ് തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകം. വേലനാളെ ജഗത്തിൻ ഉത്സവവേളയെന്നീരടിയോടെ ദേശഭാഷാ വ്യത്യാസങ്ങളില്ലാതെ ഏകസ്വരതയുടെ പെരുമയേറ്റിക്കൊണ്ട് വീണ്ടും ഇതാ തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകത്തിൽ പെരുമയാർന്ന പെരുങ്കളിയാട്ടം. പെരുങ്കളിയാട്ടത്തിന്റെ വൈവിധ്യമാർന്ന ചടങ്ങുകളിലൊന്നാണ് ആചാര അനുഷ്ഠാനങ്ങളുടെ ഐക്യപ്പെടലിന്റെ ഭാഗമായുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള കലവറ ഘോഷയാത്ര. ഇപ്പോൾ തലയന്നേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രത്തിൽ നിന്നുമുള്ള ഭക്തി നിർഭരമായ കലവറ ഘോഷയാത്രയാണ് ശ്രീരാമവില്യം കഴകം തിരുനടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇല്ല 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 ഇല്ല, ആള് മുമ്പിലുണ്ട്.
ഭക്തജനങ്ങളെ, വൈവിധ്യമാർന്ന ചടങ്ങുകളിൽ പെടുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ ഐക്യപ്പെടലിന്റെ ഭാഗമായുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ ഘോഷയാത്ര ശ്രീ തലയന്നേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രത്തിൽ നിന്നുമുള്ള ഭക്തി നിർഭരമായ കലവറ ഘോഷയാത്രയാണ് പ്രോജ്വലമായ ശ്രീരാമവില്യം കഴകം തിരുനടയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
ഭക്തജനങ്ങളെ, ഒരു ജനതയുടെ ആകെ ഐക്യത്തിന്റെയും മമതാബന്ധങ്ങളുടെയും നിറക്കാഴ്ചകളായി നാട്ടുനന്മകളുടെ വിശ്വസ്മൃതികളുണർത്തി വീണ്ടും ഇതാ ശ്രീരാമവില്യം കഴകത്തിൽ പെരുമയാർന്ന പെരുങ്കളിയാട്ടം. തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ വൈവിധ്യമാർന്ന ചടങ്ങുകളിൽ ഒന്നായ ആചാര അനുഷ്ഠാനങ്ങളുടെ ഐക്യപ്പെടലിന്റെ ഭാഗമായുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ ഘോഷയാത്ര തലയന്നേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം, തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഭക്തി നിർഭരമായ കലവറ ഘോഷയാത്രയാണ് പ്രജ്വലമായ ശ്രീരാമവില്യം കഴകം ക്ഷേത്രം തിരുനടയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. കലവറ ഘോഷയാത്ര ക്ഷേത്ര മതിലിനകത്ത് പ്രവേശിക്കുന്ന സമയത്ത് അവർക്ക് സുഗമമായ ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കണം. വളണ്ടിയേഴ്സ് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. കലവറ ഘോഷയാത്ര ക്ഷേത്ര മതിലിനകത്ത് പ്രവേശിക്കുന്ന സമയത്ത് അവർക്ക് സുഗമമായി ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതാണ്. വളണ്ടിയേഴ്സ് ഇക്കാര്യമൊന്ന് ശ്രദ്ധിക്കുക.
ക്ഷേത്രത്തിൽ നിന്നുള്ള ഭക്തിനിർഭരമായ കടന്നുപോകുകയാണ്. ശ്രീരാമവില്യം കഴകം പ്രജ്വലമായ തിരുനടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ചെയ്തു കൊടുക്കുക. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ക്രമസമാധാന ചുമതലയുള്ള വളണ്ടിയേഴ്സ് മാത്രം തിരക്ക് നിയന്ത്രിക്കുക.
രണ്ട് സൈഡ്, രണ്ട് സൈഡ്.
ഭക്തജനങ്ങളെ, പത്താമുദയത്തോടെ പടി തുറന്നെത്തുന്ന തെയ്യക്കാലം, കൂട്ടായ്മയുടെ ആഹ്ലാദാരവങ്ങൾ കുലംകുത്തിയൊഴുകുന്ന ദിനരാത്രങ്ങൾ, ഉലർന്നു കത്തുന്ന ചൂട്ടുകറ്റകളുടെ ചുവപ്പ് രാശിയിൽ മിന്നിത്തിളങ്ങുന്ന ഉടയാടകളോടെ തിരുതാളത്തിൽ നൃത്തമാടുന്ന ഭഗവതിമാരുടെ കൃപാകടാക്ഷത്തിൽ പുണ്യപൂർണമാകുന്ന ജീവിത മുഹൂർത്തങ്ങൾ, ഉരിയാടി ദുഃഖം ശമിപ്പിക്കുന്ന സുഹൃത നിമിഷങ്ങൾ. ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടക്കാലം ഓരോ ഗ്രാമീണ ഗൃഹങ്ങളിലും കൂട്ടായ്മയുടെ പുത്തൻ വസ്ത്രലബ്ധിയുടെയും മനുഷ്യന്റെ ഏകീഭാവത്തിന്റെയും മറ്റൊരു ഓണക്കാലമാണ്. തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ വൈവിധ്യമാർന്ന ചടങ്ങുകളിൽ ഒന്നാണ് ആചാരാനുഷ്ടാനങ്ങളുടെ ഐക്യപ്പെടലിന്റെ ഭാഗമായുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ ഘോഷയാത്ര.
തലയന്നേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം, തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഭക്തി നിർഭരമായ കലവറ ഘോഷയാത്രയാണ് പ്രോജ്വലമായ ശ്രീരാമവില്യം കഴകം തിരുനടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, ഭക്ഷണ പന്തലിലേക്ക് പ്രവേശിക്കാൻ ഇന്ന് പ്രത്യേകം ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. ദയവ് ചെയ്ത് വളണ്ടിയേഴ്സ് ആ വഴിയൊന്ന് ഭക്തജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കുക. കലവറ ഘോഷയാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഭക്ഷണ പന്തലിലേക്ക് ഇന്ന് പ്രത്യേകം ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. ആ വഴി ദയവ് ചെയ്തൊന്ന് വളണ്ടിയർ കാണിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭക്തജനങ്ങളെ, പെരുങ്കളിയാട്ടത്തിന്റെ പെരുമയാർന്ന വിജയത്തിന് സാമ്പത്തികം ഒരു അനിവാര്യ ഘടകമാണ്. സാമ്പത്തിക കമ്മിറ്റി അക്ഷീണമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 100 രൂപയുടെ സമ്മാന കൂപ്പണുമായി നിങ്ങളെ സമീപിക്കുകയാണ് ഞങ്ങൾ. ദയവ് ചെയ്ത് എല്ലാ ഭക്തജനങ്ങളും 100 രൂപ കൂപ്പൺ എടുത്ത് പെരുങ്കളിയാട്ടത്തിന്റെ മഹനീയമായ വിജയത്തോടൊപ്പം നിൽക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ സംഭാവനകൾ നൽകാനും ദേവീപ്രസാദമായി ഭക്തജനങ്ങൾക്ക് നൽകുന്ന അന്നദാനത്തോടൊപ്പം മനസ്സുറപ്പിക്കാനും അന്നദാനത്തിനായുള്ള സംഭാവനകളും സാമ്പത്തിക കമ്മിറ്റി പ്രത്യേകം സജ്ജമാക്കിയ കൗണ്ടറുകളിൽ നിന്നും സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളും സർവാത്മന പിന്തുണച്ച് അക്ഷരാർത്ഥത്തിൽ ഈ പെരുങ്കളിയാട്ടം മഹാവിജയമാക്കി തീർക്കണമെന്ന് വിനയത്തോടെ അറിയിക്കുകയാണ്.
പെരുങ്കളിയാട്ടത്തിന്റെ ഓർമ്മകളുടെ നിറക്കൂട്ടാകും പെരുങ്കളിയാട്ടം സ്മരണിക വില്ലകം. വില്ല് വെച്ച അകമാണ് വില്ലകം. പേരുകൊണ്ട് തന്നെ വൈവിധ്യം പുലർത്തുന്ന സ്മരണിക ഉള്ളടക്കത്തിലേക്ക് താളുകൾ മറിക്കുമ്പോൾ ശ്രീരാമവില്യം ചരിത്രം, ഐതിഹ്യ കഥകൾ, സാംസ്കാരിക ലേഖനങ്ങൾ, കവിതകൾ, തെയ്യാട്ട ചിത്രങ്ങൾ, പഠനങ്ങൾ എന്നിവയിലൂടെ ഒരു നാടിന്റെയും ജനതയുടെയും ഏറ്റവും വലിയ വിജ്ഞാന ശേഖരമാകും വില്ലകം. സ്മരണിക കമ്മിറ്റിയുടെ മഹനീയമായ പ്രവർത്തനങ്ങളാൽ പ്രകാശിതമായ വില്ലകം സ്മരണിക 2 വോള്യങ്ങളായാണ് നൽകപ്പെടുന്നത്. 200 രൂപയാണ് വില്ലകം സ്മരണിക. ഓർമ്മയോടൊപ്പം എന്നും സൂക്ഷിക്കാൻ എല്ലാ ഭക്തജനങ്ങളും വില്ലകം സ്മരണിക. പെരുമയാർന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ പ്രദർശനം വിജയകരമായി നടന്നു വരികയാണ്. വിസ്മയം ജനിപ്പിക്കുന്ന ഒട്ടനവധി കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ചന്ദ്രനിൽ നിന്നും സെൽഫി എടുക്കണോ? സന്ദർശിക്കൂ അഖിലേന്ത്യാ പ്രദർശനത്തിലേക്ക്. അത്ഭുതാതരങ്ങൾ ഉണ്ടാക്കുന്ന Rohini sounding rocket, polar satellite ഏറെ സന്തോഷിക്കുവാനും അറിയുവാനുമുള്ള ഒട്ടനവധി 11:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കലശം കുളിച്ച ബാല്യക്കാരുടെ കലവറ പ്രവേശനം. ഒരറിയിപ്പ്. കലവറ ഘോഷയാത്ര കടന്നു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.